ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമോ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ്റെ കുറവ് മൂലമോ ഗർഭകാലത്തിലുണ്ടാവുന്ന പ്രമേഹത്തിനെയാണ് ജസ്റ്റേഷൻ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഈ ജസ്റ്റേഷൻ ഡയബറ്റിസ് വന്ന സ്ത്രീകളിൽ പിന്നീട് പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ഉള്ള ലേഡീസാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ അവരുടെ പ്രഗ്നൻസി പീരീഡിലും ജസ്റ്റേഷൻ ഡയബറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പി സി ഒ ഡിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ഇൻഫെർട്ടിലിറ്റി കാരണമാവുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ്. ഇപ്പോൾ എഴുപത് ശതമാനം ഇൻഫെർട്ടിലിറ്റി കേസുകൾ എടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ എസ്പെഷ്യലി പി സി ഒ ഡിയാണ് പ്രധാന ഒരു കാരണം. പി സി ഒ ഡി കാരണം ഓവുലേഷൻ കൃത്യമല്ലാതിരിക്കുകയും മെൻസസ് വരുന്നത് കൃത്യമല്ലാതിരിക്കുകയും ചെയ്യുന്നു. ഒബേസ് ആയിരിക്കുന്നത് ജസ്റ്റേഷൻ ഡയബറ്റീസ് വരാനൊരു പ്രധാന കാരണമാണ്. അതുപോലെ ജസ്റ്റേഷൻ ഡയബറ്റീസ് വന്നു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നീട് ഒബേസിറ്റി വരാനും സാധ്യത കൂടുതലാണ്. ജസ്റ്റേഷൻ ഡയബറ്റീസ് വന്നു മാറിയ ആളുകളിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് പിന്നീട് അങ്ങനെ തുടർന്ന് നിൽക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീടത് വീണ്ടും ഇൻഫെർട്ടിലിറ്റിയിലേക്ക് നയിക്കാനും ഒരു ചാൻസ് ഉണ്ട്. ജസ്റ്റേഷൻ ഡയബറ്റീസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മളൊരു ഹെൽത്തി വെയിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. നിങ്ങളൊരു പി സി ഒ ഡി ഉള്ള ആൾ കൂടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു കൃത്യമായ ഒരു ഡയറ്റ് ചാർട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഫോളോ ചെയ്യണം. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മോണിറ്റർ ചെയ്യണം. അതിനു വേണ്ട ചികിത്സകൾ സ്വീകരിക്കുക കൂടി ചെയ്യണം. ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരുന്നത് ഗർഭസ്ഥാവസ്ഥയിലുള്ള കുഞ്ഞിനും അതുപോലെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്ത്രീക്കും ഒരേപോലെ അപകടകാരിയാണ്. അതുകൊണ്ട് ഇത് മുന്നേ തന്നെ തിരിച്ചറിഞ്ഞ് ഇതിനു വേണ്ട ചികിത്സകൾ കൈക്കൊള്ളുക എന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കണ്ടൻറ്റ് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റായിട്ട് തീർച്ചയായിട്ടും ചോദിക്കാം. Thank you.